ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സുകൃതങ്ങളേറെ ചെയ്യുവാൻ, പാപങ്ങളെ അകറ്റുവാൻ, മികവുറ്റ ജീവിതം തീർക്കുവാൻ അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സൽക്കർമ്മങ്ങളിൽ മുഴുകുവാൻ, സന്താപമെല്ലാം മാറുവാൻ, സന്തോഷ ജീവിതം ഏറുവാൻ അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി റാഹത്തായിടാൻ, ബന്ധങ്ങളിൽ ഖൈറായിടാൻ, മനസ്സിന്റെ വ്യഥകൾ മാറിടാൻ അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മാതാപിതാ ഗുരുക്കളിൽ ഖിദ്മത്ത് ചെയ്ത് നന്മയിൽ മികവോടെ മുന്നേറിയിടുവാൻ അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും അലർജി അൾസറും വ്യത്യസ്ത പനികൾ ക്യാൻസറും സുഖം തന്ന ദീർഘായുസ്സിനും അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഒരു തവണയെങ്കിലും ത്വയ്ബയിൽ ചെന്നിട്ട് മുസ്തഫ തങ്ങളിൽ സ്വലാത്തും സലാമത് ചൊല്ലുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. സക്കറാത്തിൻ ഭീതിത ഹാലിലും ഖബറിന്റെ ഇരുളിൻ അറയിലും മറ്റുള്ള ആഖിറ തലമിലും അജ്മീർ വലി തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആദി അവ്വല മൈദരായി പാടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബാദ ലങ്കിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പാതി റൗള വാഴുന്ന സോനമേ, ഇഷ്കാറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അള്ളാഹ് കബൂലാക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലിയതും പറഞ്ഞതെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. കണ്ടില്ലേ, ഭക്ഷണത്തിന് വേണ്ടിയാണ് അവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ലേ. എത്രയോ ഉമ്മമാര്, പ്രായമുള്ള ഉമ്മമാരുണ്ട്. ഭക്ഷണം കിട്ടാത്തവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. നമുക്ക് അള്ളാഹ് തന്ന ഓരോ അനുഗ്രഹവും പറയണമെങ്കിൽ അത് കിട്ടാത്തവർക്ക് മുമ്പിലേക്ക് എത്തുമ്പോഴാണ് അതിന്റെ മൂല്യം എത്രയാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതം റാഹത്തിലാക്കി തെരുമാറാവട്ടെ. ഈ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ ദർബാറിലേക്ക് നമ്മൾ ഈ വന്നൊരു വരവ് നമ്മുടെ ജീവിതത്തിലേക്ക് എന്നേക്കും ഒരു മുതൽക്കൂട്ടാക്കി അള്ളാഹു മാറ്റി തരുമാറാവട്ടെ.
അള്ളാ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ, തങ്ങളുപ്പാപ്പാനെ കുറിച്ച് അല്പം പറഞ്ഞ് നമുക്ക് ഇൻഷാ അള്ളാ മജ്‌ലിസ് പിരിയാം. ബാക്കി ഇൻഷാ അള്ളാ സർവാർ ഷരീഫിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ പറയാട്ടാ. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ 111 വർഷം വരെ, അതായത് 111 വയസ്സ് വരെ ജീവിച്ച ഒരു വലിയ മഹാനാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 13-ാമത് തലമുറയിൽപ്പെട്ട ഒരു പേരക്കുട്ടിയാണ് ഖാജ തങ്ങളുപ്പാപ്പ. 13 കേൾക്കണ്ട? നമ്മളെ ശബ്ദം മറ്റൊരാൾക്കും ബുദ്ധിമുട്ടാവും വേണ്ട. ആ 13-ാമത് പറയുമ്പോ അത്രത്തോളം അടുപ്പം വന്ന് മനസ്സിലായില്ലേ? അങ്ങനെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഉപ്പ 11-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഉപ്പ വലിയ പണ്ഡിതനും വലിയ സമ്പന്നനുമായിരുന്നു. അങ്ങനെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പാക്കും കുടുംബത്തിനും ബാക്കി വെച്ചിരുന്നത് അവർക്ക് ജീവിക്കാനുള്ള സമ്പത്ത് മാത്രം ബാക്കി വെച്ചു, ബാക്കിയെല്ലാം ഹദീ ചെയ്തിരുന്നു. അങ്ങനെ ഉപ്പയുടെ കാലശേഷം ഖാജ തങ്ങളുപ്പാപ്പ, അതായത് അന്ന് നമ്മൾ ഖാജ തങ്ങളുപ്പാപ്പ അല്ലട്ടോ, അന്ന് അജ്മീർ മൊഈനുദ്ദീൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവര് തനിക്ക് ലഭിച്ച ആ ഒരു വിഹിതത്തിൽ, അതായത് സ്വത്തിൽ കൃഷിയെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് കൃഷിയിടത്തിലൂടെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ കൃഷിയിടത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒരു ദിവസം അതുവഴി ആര് വന്നത്? ഇബ്രാഹിമുൽ മജ്ദൂബ് എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ സൂഫി വര്യൻ ആ വഴി കയറി വന്നു. അങ്ങനെ സൂഫി വര്യൻ വന്നു. വന്നതിന് ശേഷം സൂഫി വര്യൻ വന്ന ആ ഒരു സന്തോഷത്തിൽ, സ്വാഭാവികമാണല്ലോ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നാൽ നമ്മൾ സ്വീകരിക്കൂലേ? ഖാജ തങ്ങളുപ്പാപ്പ ആ സൂഫി വര്യനെ സ്വീകരിച്ചു. സ്വീകരിച്ചു മാത്രമല്ല, തങ്ങളുപ്പാപ്പയുടെ ആ പഴത്തോട്ടത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ചുകൊണ്ട് ഖാജ തങ്ങളുപ്പാപ്പ സൂഫി വര്യൻ കഴിക്കാൻ കൊടുത്തു. സൂഫി വര്യൻ അത് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഈ ഇബ്രാഹിമുൽ മജ്ദൂബ് എന്ന് പറയുന്ന സൂഫി വര്യൻ അവരുടെ ബാഗിൽ നിന്ന് അവർ പഴമെടുത്തുകൊണ്ട് കടിച്ചു. ബാക്കി എന്തായി? ഈ ഖാജ തങ്ങളുപ്പാപ്പ കഴിക്കാൻ കൊടുത്തു. നിലവിൽ അപ്പൊ എന്താണ്, ഒരു കർഷകന്റെ സ്റ്റേജിലാണ് ആരുള്ളത്? ഖാജ തങ്ങളുപ്പാപ്പ ഉള്ളത്. അപ്പൊ അത് ആ സമയത്തൊന്നുമില്ല, ആരും ഈ പറഞ്ഞ ഒരു സ്ഥാനങ്ങളൊന്നും എത്തില്ല, ഒരു സാധാരണ ഒരു കുട്ടിയാണ്. കാരണം 11-ാം വയസ്സിലല്ലേ ഉപ്പ മരിച്ചത്. അങ്ങനെ ഖാജ തങ്ങളുപ്പാപ്പ അത് കഴിച്ചതോടെ ഖാജ തങ്ങളുപ്പാപ്പാന്റെ മനസ്സിലെന്തായി? മനസ്സിങ്ങനെ മാറൽ തുടങ്ങി. നമുക്കറിയാം, നല്ല നല്ല ആലിമീങ്ങൾ അവരുടെ വായിലിട്ടൊക്കെ നിങ്ങൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കല്ലേ, മധുരം കൊടുക്കല്ലേ? ആലിമീങ്ങളെ ചവച്ചരച്ച് കൊടുത്താൽ എന്താ, ആ ആലിമീങ്ങളെ അവർ ആത്മീയമായ എഫക്റ്റ് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കണം നമ്മുടെ ജീവിതത്തിൽ ഇട്ടാ, അത് വളരെ നല്ല കാര്യമാണ്. പറഞ്ഞുകൊണ്ട് എന്താ വെച്ചാല് ഖാജ തങ്ങളുപ്പാപ്പാക്ക് ഇത് കഴിച്ചോടെ ഖാജ തങ്ങളുപ്പാപ്പ മനസ്സിലെന്തായി? കുറച്ച് ഇൽമൊക്കെ പഠിക്കണം, അങ്ങനെയുള്ളൊരു ജീവിതാവണം, ഈ ഒരു ചിന്താഗതിയിലേക്ക് എത്തി. അന്നപ്പോ ഉണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഖാജ തങ്ങളുപ്പാപ്പ ഇൽമ് പഠിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു.
അന്ന് ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തുള്ള വലിയ ഒരു മുദരിസായിരുന്നു ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പ. ഇന്ന് നമ്മൾ കണ്ടില്ലേ ചരിത്രമല്ലേ? അങ്ങനെ ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയുടെ അടുത്ത് പോയിക്കൊണ്ട് 20 വർഷമാണ് ഖാജ തങ്ങളുപ്പാപ്പ ദർസോദിയത്. ഞാൻ ഓരോരോ വർഷം പറയുന്നില്ല, ഒരു കോമണായി ഇങ്ങനെ പറഞ്ഞു പോകട്ടാ. 20 വർഷത്തെ ദർസ് ജീവിതം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പാക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നു. പഠനം കഴിഞ്ഞു. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ നേരെ മദീനയിൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്തേക്കും അതുപോലെ തന്നെ പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയും ഇവിടുന്ന് യാത്ര പുറപ്പെട്ടു. ഇവിടുന്നല്ല, ഇവിടേക്ക് പിന്നല്ലേ വരുന്നേ. അപ്പൊ എന്തായി, അവർ ഇറാഖിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഹജ്ജെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മദീനയിൽ ചെന്നുകൊണ്ട് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിൽ ചെന്ന് സലാം പറഞ്ഞ് സിയാറകളെല്ലാം ചെയ്തു. അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. അവിടെ കിടന്നുറങ്ങുമ്പോഴാണ് അന്നു രാത്രി ഖാജ തങ്ങളുപ്പാപ്പ സ്വപ്നത്തിൽ കാണുന്നത്. എന്താ കാണുന്നത്? ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് പറയാം, പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ, ദീനീ പ്രബോധനത്തിന് വേണ്ടി ഞാൻ ഇന്ത്യയിലേക്കാണ് നിയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ കാസർഗോഡ് മാലിക് ദീനാർ തങ്ങൾ പാപ്പ കേട്ടില്ലേ? അതുപോലെ ഒരുപാട് പേരുണ്ട്. ആരംഭപ്പൂവിന്റെ നിർദ്ദേശപ്രകാരം ദീനി പ്രബോധനം ഒരുപാട് നാട്ടിലേക്ക് പോയവരുണ്ട്. ഇതുപോലെ പൊന്നു മോനെ, നിങ്ങളെ ഞാൻ ഇന്ത്യയിലേക്കാണ് ദീനി പ്രബോധനത്തിന് നിയമിച്ചിട്ടുള്ളത്. ഖാജാ തങ്ങൾ പാപ്പ സ്വപ്നത്തിൽ ആരംഭപ്പൂവിനോട് ചോദിക്കുക, വല്യപ്പ, എനിക്ക് ഇന്ത്യ എവിടെയെന്ന് അറിയില്ല, ഇന്ത്യ എവിടെയെന്ന് എനിക്കറിയില്ല. പ്രബോധനം നടത്തുക എന്നുള്ളത് ഇൽമുള്ള ഒരാളാണ്, ഓക്കെ, പക്ഷെ ഇത് എവിടെയാണ് പോകാന്ന് അറിയില്ലല്ലോ. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് വരച്ച് കാണിച്ചു കൊടുക്കണം, ഇന്ത്യ ഇന്നാലിന്ന സ്ഥലത്താണ് എന്നുള്ളതും ഇന്ത്യയിൽ നിങ്ങൾ പോവേണ്ടത് ഇന്ത്യയിലെ ഇന്നാലിന്ന ഭാഗത്താണ് എന്നുള്ളതും. അജ്മീർ ഖാജ തങ്ങൾ പാപ്പാക്ക് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാപ്പ് വരച്ചു കൊടുത്ത് നമുക്കുള്ളതാ പറയുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളെ നേതാവാണ്, നമ്മൾ എന്ത് ചോദിച്ചാലും കിട്ടും പറഞ്ഞത്. കാരണം നമുക്ക് സ്പെഷ്യലായി പറഞ്ഞതാ. അങ്ങനെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോ ഖാജ തങ്ങൾ പാപ്പ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളിൽപ്പെട്ട 40 പേരോട് പറഞ്ഞു, ഞാൻ ഇന്നാലിന്ന നാട്ടിലേക്ക്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക്, ഒരു നാട്ടിലേക്ക് ദീനീ പ്രബോധനത്തിന് പോവുകയാണ്. എന്റെ യാത്രയിൽ എല്ലാവിധ നിലക്കും പല ബുദ്ധിമുട്ടും നേരിട്ടേക്കാം. നിങ്ങളിൽ താല്പര്യമുള്ള എല്ലാം സഹിച്ചും സഹവസിച്ചും മുന്നോട്ട് പോവാം എന്ന് സന്മനസ്സുള്ള 40 പേർക്ക് അവസരമുണ്ട് എന്റെ കൂടെ പോരാൻ. അപ്പോ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ നല്ല മനുഷ്യനാ, അപ്പോഴേക്ക് എല്ലാവർക്കും ഏകദേശം അറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ, നമ്മുടെ നാട്ടിലെ ഒരു ഉസ്താദ് പറയാണ്, ഞാൻ ഇന്നാലിന്റെ മഹാന്റെ അടുത്ത് പോകുന്നുണ്ട്, നിങ്ങൾ പോരണ വെച്ചാൽ സ്വാഭാവികമായിട്ടും പോലേ.
അങ്ങനെ എന്തായി? അത് അങ്ങനെ ഈ പറഞ്ഞ പോലെ എന്തായി, ഹാജ തങ്ങൾ പാപ്പ ഇത് പറഞ്ഞപ്പോ ഈ പറഞ്ഞ 40 പേരടങ്ങുന്നൊരു സംഘം പോവാൻ തയ്യാറായി. അവർ പോവാൻ തയ്യാറായി എന്ന് മാത്രമല്ല, അങ്ങനെ എല്ലാവരും കൂടെ കൂടി നേരെ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിൽ എവിടേക്കാണ്? ഡൽഹിയിലേക്ക്. അതാ അതാ മനസ്സ് നമ്മളെ കൂടെ വരണിട്ടോ. ഇന്ത്യയിലെ ഡൽഹിയിലേക്ക് വന്നു. അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ വന്നപ്പോ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പ. ഞാൻ പറഞ്ഞില്ല ആ ചരിത്രത്തിൽ തന്നെ. അങ്ങനെ കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങളുപ്പാപ്പ തുടങ്ങി 40 പേർത്തെ ഒരാളാണ് ബക്തിയാർ തങ്ങളുപ്പാപ്പ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ വന്നു, ഇവിടെ ഡൽഹിയിൽ വന്നു ദീനി പ്രബോധനം തുടങ്ങി. ഖാജ തങ്ങളുപ്പാപ്പയുടെ പ്രബോധന ശൈലി എന്ന് പറഞ്ഞാൽ വിനയവും അതുപോലെ തന്നെ സത്യസന്ധതയും അങ്ങനെയുള്ള ആർക്കും ഇഷ്ടപ്പെടുന്ന ഏത് മതക്കാരനും ഒരു വർഗീയത തോന്നാത്ത രീതിയിൽ. മറ്റെന്തല്ലോ, നമ്മളൊരു മുസ്ലിമീങ്ങൾ എന്തോ വലിയ സംഭവം, ഹിന്ദുക്കൾ ഒന്നിനും പറ്റാത്ത, അങ്ങനെയല്ല, എല്ലാവർക്കും സഹവസിക്കാൻ പറ്റുന്ന കോലത്തിലുള്ള ദീനീ പ്രബോധനമായിരുന്നു. ഖാജ തങ്ങളുപ്പാപ്പയുടെ ദീനീ പ്രബോധനം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ ഇസ്ലാം മതത്തിലേക്ക് ഇങ്ങനെ ആളുകൾ ഒഴുകാൻ തുടങ്ങി. എത്രത്തോളം ചോദിച്ചാൽ ഏതോ ഒരു സാഹചര്യത്തിൽ ഖാജ തങ്ങളുപ്പാപ്പയുടെ നല്ലൊരു സ്വഭാവം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നല്ലൊരു കറാമത്ത് കണ്ടുകൊണ്ട് 20 പട്ടാളക്കാർ ഒരേ നിമിഷം ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ ഏകദേശം ഡൽഹിയിൽ ഇങ്ങനെ മുസ്ലിമീങ്ങൾ ഇങ്ങനെ ഏകദേശം പടർന്നപ്പോ ഖാജ തങ്ങളുപ്പാപ്പ ഡൽഹിയിലെ ഭരണം കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുപ്പാപ്പാനെ ഏൽപ്പിച്ചിട്ട് ഖാജ തങ്ങളുപ്പാപ്പയും കൂടെ ഉണ്ടായിരുന്നവരിൽപ്പെട്ട ഒരു 40 പേരെയും കൂട്ടി നേരെ അജ്മീറിലേക്ക് വരികയാണ്. പ്രിയമുള്ളവരെ, അജ്മീറിൽ വന്ന സമയത്ത് ഖാജ തങ്ങളുപ്പാപ്പ നിലവിൽ വലിയ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയിട്ട് ആ സമൂഹത്തെ അവിടെ നേതൃത്വത്തെ ഏൽപ്പിച്ചിട്ടല്ലേ പോരുന്നത്. ഇങ്ങോട്ട് പോന്നു, അജ്മീറിലെത്തി. അന്ന് അജ്മീർ ഇങ്ങനെയുള്ള അജ്മീറല്ല, ഇത് ഒരു ഒഴിഞ്ഞ ഒരു രാജ്യഭരണം നടക്കുന്ന സ്ഥലമാണ്. ഖാജ തങ്ങളുപ്പാപ്പ അജ്മീറിലെത്തി. രാത്രി സമയമാണ്, വല്ലാത്ത ക്ഷീണമുണ്ട്, കയ്യിൽ കിടക്കാൻ പുതപ്പ് പോലും അവർക്കില്ല. അങ്ങനെ എവിടെ കിടക്കണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോ അവർ ഒരിടം കണ്ടപ്പോ അവിടുന്ന് തല ചായ്ച്ച് കിടക്കാൻ ശ്രമിച്ചു. കിടന്നു. അപ്പോഴേക്കും ഇതാ ഒരാൾ വന്ന് വിളിക്കാ, ഏയ് ഏയ് വിളിക്കുന്നു. അങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ കിടക്കാൻ പറ്റില്ല. എന്ത്? ഇവിടെ കിടന്നാൽ ഇത് ഞങ്ങളുടെ ഒട്ടകത്തെ കെട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഇത് ഒട്ടകങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല എന്ന്. ഖാജ തങ്ങൾ പാപ്പ ക്ഷീണിച്ചു കൊണ്ടാണ് ഇങ്ങോട്ട് എത്തിയത്. കിടക്കാൻ പുതപ്പൊന്നുമില്ല, എന്നാ ഉള്ള സ്ഥലത്ത് കിടക്കാൻ എന്ന് ചിന്തിച്ചപ്പോൾ അവസ്ഥയാണ്. ഖാജ തങ്ങൾ പാപ്പ അവിടുന്ന് എഴുന്നേറ്റു. എന്നാൽ ഒട്ടകങ്ങൾ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഖാജ തങ്ങൾ പാപ്പയും സംഘവും നേരെ അനാസാഗറിന്റെ തടാകത്തിന്റെ അരികിലേക്ക് പോയി അവിടെ തൽക്കാലം ഒന്ന് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് അന്ന് കിടന്നുറങ്ങി.
ഖാജ തങ്ങൾ പാപ്പ അന്ന് കിടന്നുറങ്ങിയത് മാത്രമല്ല, അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? അതായത് ഇന്നലെ രാത്രി ഒട്ടകങ്ങൾ കിടക്കട്ടെ എന്ന് പറഞ്ഞില്ലേ, ഔലിയാക്കള നാവ് എന്ന് പറഞ്ഞ വൻ അസറാണ്. അതുകൊണ്ടാണ് നമുക്ക് ചില കാര്യങ്ങൾ ചില കറാമത്തുകൾ കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എങ്കിൽ കുറ്റം പറയരുത്. മനസ്സിലായി? നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ ഒരു വലിയ പാടാണ്. ചിലത് നമുക്ക് അങ്ങനെ ഉണ്ടാവോ തോന്നും, വേണ്ട, അത് നമ്മളെ മനസ്സ് ഉൾക്കൊള്ളാതെ കുറ്റം പറയണ്ട. മനസ്സിലായി? കുറ്റം പറഞ്ഞാൽ ചിലപ്പോൾ വലിയ എന്ത് ചെയ്യും, അപകടങ്ങൾ സംഭവിച്ചേക്കാം. അങ്ങനെ ഹാജ തങ്ങൾ പാപ്പ ഇന്നലെ രാത്രി എന്താ പറഞ്ഞ അവിടെ കിടക്കട്ടെന്നല്ലേ, രാവിലെ ആയപ്പോ ഒട്ടകങ്ങളുടെ ഇടയം വന്നുകൊണ്ട് ഒട്ടകങ്ങളെ എഴുന്നേക്കാൻ നോക്കിയപ്പോ ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല, ഒട്ടകങ്ങൾ എഴുന്നേൽക്കുന്നില്ല. ഈ ഇടയൻക്ക് മനസ്സിലായി, ഇന്നലെ രാത്രി ഞാനൊരു സംഘത്തെ പറഞ്ഞയച്ചനെ, ഇത് അജ്മീർ ഖാനൊന്നും അറിയില്ല, ഒരു കൂട്ടം ആളുകളെ ഞാൻ ഇവിടുന്ന് അവർ കിടന്നോർത്തുനിന്ന് എഴുന്നേറ്റ് പറഞ്ഞയച്ചില്ലേ, എന്തോ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും എന്താ പിന്നെ സംഭവിക്കുക, വേഗം ഓടി അങ്ങോട്ടൊന്നല്ല ചെല്ല, കാരണം ഈ ഒട്ടകങ്ങളെല്ലാം എഴുന്നേൽക്കുന്നില്ല. വേഗം ചെന്നു ഖാജ തങ്ങൾ പാപ്പാന്റെ ചാരത്തേക്ക്. തങ്ങൾ പാപ്പയും സംഘവും എവിടെയുള്ളത്? ആ അലാസാഗർ തടാകത്തിന്റെ ചാരത്തിലാണ്. അവിടെ ചെന്ന സമയത്ത് ഖാജ തങ്ങൾ പാപ്പയോട് ചെന്നുകൊണ്ട് ഇദ്ദേഹം മാപ്പ് പറഞ്ഞു. ഇവരാരാന്നൊന്നും അറിയില്ല, എന്തായാലും മാപ്പ് പറഞ്ഞു. നിങ്ങൾ ഇന്നലെ ആദ്യം പറഞ്ഞല്ല, ക്ഷമിക്കണം, എന്റെ ഒട്ടകങ്ങളൊന്നും എഴുന്നേൽക്കുന്നില്ല. ഖാജ തങ്ങൾ പാപ്പ പറഞ്ഞു, ആ ഒട്ടകങ്ങളോട് ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞ അതുപോലെ പറഞ്ഞാൽ മതി. ആ ഒട്ടകങ്ങളോട് ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ അവിടെ പോയി പറയാൻ പറഞ്ഞു. ഈ ഒട്ടകങ്ങളോട് ഇടയാൻ ചെന്നുകൊണ്ട് പറഞ്ഞു, ആ ഒട്ടകങ്ങളോട് പറഞ്ഞു, നിങ്ങളോട് ഇന്നാലിന്നാൾ എഴുന്നേൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുവരെ എഴുന്നേക്കാത്ത മുഴുവൻ ഒട്ടകങ്ങളും ഇതാക്കണം, ഒറ്റയടിക്കണം എഴുന്നേറ്റു. ഇത് കണ്ടതോടെ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ചില്ലറക്കാരനല്ല എന്ന്. അങ്ങനെ ഈ സംഗതി കഴിഞ്ഞു, ദിവസങ്ങൾ മുന്നോട്ട് പോവാ. ഈ വിവരം ആ നാട്ടിലെ രാജാവുന്ന പ്രതീ ചൗഹാന്റെ, പൃഥ്വിരാജ് ചൗഹാന്റെ കോട്ടയിലേക്ക് ഇൻഷാ അല്ലാഹ് നാളെ പോകും. അവിടെ അവരെ ചെവിയിലെത്തി, ഇങ്ങനെ സംഭവം നമ്മുടെ നാട്ടിലൊരാൾ വന്നിട്ടുണ്ട് എന്നുള്ളതും ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് അനുഭവം ഉണ്ടായി എന്നുള്ളതും. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക, ആ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കാണണല്ലോ, തുരത്ത് ഓടിപ്പിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവാ, കാരണം നമ്മുടെ നാട്ടിൽ നടക്കണേ. അങ്ങനെ പൃഥ്വിരാജ് ചൗഹാൻ എന്താ ചെയ്ത്, നേരെ ഭടന്മാരയച്ചു. എന്തിനയച്ചാലോ, ഖാജ തങ്ങൾ പാപ്പയും സംഘത്തെയും തുരത്തി ഓടിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഭടന്മാര് വരികയാണ്. വരുന്ന സമയത്ത് ഖാജ തങ്ങൾ പാപ്പ ഒരു പിടി മണൽ വാരിക്കൊണ്ട് ആയത്തുൽ കുർസി ഓതി നേരെ അവരെ കണ്ണിലേക്ക് എറിഞ്ഞു. ഇതോടെ ഭടന്മാരെല്ലാവരും പിന്തിരിഞ്ഞോടി. നേരെ രാജകൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് പറഞ്ഞ എന്താ അറിയോ, ആ വന്നത് ഒരു സാധാരണക്കാരനല്ല, എന്തോ മാന്ത്രികനാണ്. കാരണം അദ്ദേഹം എന്തോ ഒരു ഞങ്ങൾ കണ്ടു എറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്നുള്ളത്.
അതോടെന്തായി? പൃഥ്വിരാജ് ചൗഹാൻക്ക് ദേഷ്യം കൂടി. കാരണം എന്താ, നമ്മ നാട്ടിൽ വന്നിട്ട് നമ്മ തന്നെ സ്വാഭാവികം ഉണ്ടാവല്ലേ? ഉണ്ടാവല്ലേ? ആ ഇടക്ക് ഉണ്ടാവുമെന്ന് സഹകരിച്ചോളി, അപ്പൊ ഉറക്കം വരൂല. അപ്പൊ ഇവിടെ വിഷയം എന്താ? ഒരു മാജിക്കുകാരൻ വരുന്ന ഒരു മാന്ത്രികൻ എന്നല്ലേ പറഞ്ഞത്. എന്നാല് വലിയ മാന്ത്രികനായ ആരെയും കണ്ടുപിടിച്ച് കൊണ്ടുപോകാന്നുള്ളത് രാജാവിന്റെ ഓർഡർ. അങ്ങനെ അന്വേഷണത്തിൽ കിട്ടിയതാണ് അജയ് പാൽ എന്ന് പറയുന്ന അന്നു കാലത്തെ വലിയ മാരണം നടത്തുന്ന ഒരു മാരണക്ക നടത്തുന്ന ഒരാളെ. അങ്ങനെ അജയ് പാൽ എന്ന വ്യക്തിയെ വിവരം അറിയിച്ചു, നമ്മൾ ഇന്നാലിന്റെ നാട്ടിലെ രാജാവ് നിങ്ങളോട് ഇന്നാലിന്റെ ആവശ്യത്തിന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അജയ് പാൽ വരാണ്. എന്തിനറിയോ? 40 പേരടങ്ങുന്ന ഈ സംഘത്തെ തുരത്താൻ വേണ്ടി 1500 മാരണക്കാരുമായിട്ടാണ് വരുന്നത്. ഇതൊക്കെ കെട്ടുകഥകളല്ല, അതൊക്കെ അവിടുത്തെ ചരിത്രങ്ങൾ കറക്റ്റ് രേഖപ്പെടുത്തി ഇവിടെ നടന്ന സംഭവം അത്. മനസ്സിലായില്ലേ? നമുക്ക് ഉൾക്കൊള്ളില്ല. കാരണം എന്താ അറിയോ? 588-ൽ നടന്ന സംഭവം അത്. അത് എത്ര കാലം മുമ്പുള്ള, മനസ്സിലായില്ലേ? അങ്ങനെ അജയ് പാലും സംഘവും ഇവിടെ എത്തി. അങ്ങനെ ഹാജാ തങ്ങൾ പാപ്പാന്റെ ഹാജാ തങ്ങൾ പാപ്പയുടെ അടുത്തേക്ക് ചെല്ലാണ് അവര്. ഹാജാ തങ്ങൾ പാപ്പ ഇത് കണ്ടപ്പോ ഒരു വൃത്തങ്ങൾ വരച്ചിട്ട് പറഞ്ഞു, അവിടുത്തെ സംഘത്തോട് പറഞ്ഞു, എന്റെ പെർമിഷൻ കൂടാതെ നിങ്ങളിൽ ഒരാളും ഇതിന് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന്. മനസ്സിലായില്ലേ? പുറത്തേക്ക് ഇറങ്ങരുത്. ഞാൻ നീട്ടിക്കൊണ്ടുപോകല്ല, ഇത് പകുതി ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ അവിടുന്ന് പറയട്ടാ. ഈ ഒരു സെക്ഷൻ വരെ ഒന്ന് ഒരു വഖഫ് എത്തിക്കട്ടെ. അങ്ങനെ എന്റെ പെർമിഷൻ കൂടാതെ ഒരാളും പുറത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞു. ഹാജാ തങ്ങൾ പാപ്പ ഈ ഒരു സംഭവം പറഞ്ഞോടെ അജയ് പാലും സംഘം, അതായത് തങ്ങൾ പാപ്പ അണികളെല്ലാവരും ഈ വൃത്തത്തിൽ തന്നെ ഒതുങ്ങിക്കൂടിയെന്ന്. അതോടെന്തായി? അജയ് പാല് മാരണക്കാരാണ്. ആദ്യം വന്നു, ആദ്യം തന്നെ തീമഴ പെയ്യിപ്പിച്ചു. ഈ മാരണക്കാർക്ക് അങ്ങനത്തെ ഒരുപാട് കഴിവുണ്ട്. തീമഴ പെയ്യിപ്പിച്ചു. തീമഴ പെയ്യുണ്ട്, പക്ഷെ ഈ റൗണ്ടില്ലേ, ഈ റൗണ്ടിന്റെ മുകളിലെത്തുമ്പോ അവിടെ നിൽക്കാം, ഇത് ചാടുന്നില്ല. രണ്ടാമത് അവരുടെ മാരണ കഴിവുകളെ കൊണ്ട് സർപ്പങ്ങളെ ഉണ്ടാക്കി പറഞ്ഞയച്ചു. സർപ്പങ്ങളൊക്കെ വരാണ്, ഈ റൗണ്ടിനെ അവിടെ എത്തുമ്പോ അകത്തേക്ക് കയറാൻ കഴിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അജയ് പാലിന് എന്തായി, സോറി, ഈ നമ്മളെ വന്ന ഈ അജയ് പാൽ എന്നുള്ളവർക്ക് എന്തായി, ദേഷ്യം പിടിച്ച്. കാരണം അദ്ദേഹം ഇത്ര വലിയ സംഘത്തെ കൊണ്ട് വന്നിട്ട് ഒന്നും നടക്കുന്നില്ലല്ലോ. അവസാനം പുള്ളിമാൻ എന്ന് പറയുന്ന ആ ഒരു മൃഗത്തിന്റെ തോലണിഞ്ഞുകൊണ്ട് പറന്ന് വന്ന് ഈ റൗണ്ടിലേക്ക് ചാടാൻ വേണ്ടി നിൽക്കാണ്. ഈ മാരണക്കാർക്ക് അങ്ങനത്തെ കഴിവുകളൊക്കെ ഉണ്ടാവും. ഈ ഹാജ തങ്ങൾ പാപ്പാന്റെ ആ റൗണ്ടിലേക്ക് അങ്ങനെ പറന്ന് വരലും ഹാജ തങ്ങൾ പാപ്പ ആത്മീയമായ കഴിവ് കൊണ്ട് ഒറ്റ അടിയാ. ആ അടിയാണ് കൊണ്ടതോടെ നമ്മ പറയില്ലേ, ചില വിഷയങ്ങൾ വരുമ്പോ പറയില്ലേ, അവനക്ക് ഒന്നാണ് കിട്ടിയപ്പോ നന്നായി അറിയില്ലേ, പറയല്ലേ? ആ അടിയാണ് കൊണ്ടതോടെ എന്തായി, ഹാജ തങ്ങൾ പാപ്പ ഒരു ചില്ലറക്കാരനല്ല, എന്തോ ഇദ്ദേഹത്തിന് കാര്യമായി ഉണ്ട് എന്നുള്ളത് അജയ് പാലിന് മനസ്സിലായി. അതോടെ അജയ് പാലും സംഘവും, ആ വന്നിരുന്ന സംഘം, കാരണം നേതാവ് ഉൾക്കൊണ്ടവന് അണികൾ ഉൾക്കൊള്ളുക, അജയ് പാലും സംഘവും ആ നിമിഷം തന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. ഇതറിഞ്ഞതോടെ പൃഥ്വിരാജ് ചൗഹാൻക്ക് ദേഷ്യം കൂടിക്കൂടി വരാം. അപ്പോ ഇനി അങ്ങോട്ട് എന്ത് എന്നുള്ളത് ഇൻഷാ അള്ളാഹ് തുടരും.
കുറച്ചുകൂടി നാളെ ഇൻഷാ അല്ലാ നമുക്ക് സെർവാറെന്ന്, അതായത് നമ്മളിങ്ങനെ ഈ ചരിത്രം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എന്ത് വിഷയം കുറെ അങ്ങനെ കുറെ പറഞ്ഞു പോകും. അപ്പോ എന്താ സംഭവം അറിയോ? നാളത്തെ വിഷയം പറയട്ടെ. നമ്മൾ ഈ ഉംറക്ക് പോയാൽ ഇതേപോലെ മറ്റേ ഒന്നാമത്തെ ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാജറ ബീവിന് കഥ പറഞ്ഞു പറഞ്ഞ് എല്ലാവരും നല്ല പ്രകമ്പനം കൊണ്ടുക്കുമ്പോ ഹാജറ ഉമ്മന് ഇബ്രാഹിം നബിന് കല്യാണത്തിന്റെ ഒന്നാമത്തെ ദിവസം തുടരും പറയും. അപ്പൊ ഉസ്താദെ പ്ലീസ് ഉസ്താദെ കുറച്ചും കൂടി പറയും, ആ കല്യാണം എല്ലാവരും ഉണ്ടാവാൻ പറഞ്ഞേ. അപ്പൊ അതിൽ തുടരും പറഞ്ഞാൽ നാൾക്ക് നിങ്ങൾക്ക് ഒരു ഒരു എന്തുണ്ടാവുള്ളൂ, ഒരു ആകാംക്ഷ ഉണ്ടാവുള്ളൂ.